ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പപ്പായ കൊണ്ടൊരു മെഴുക്കുവരട്ടിയാണ്, നമ്മുടെ കപ്പളങ്ങ മെഴുക്കുവരട്ടി. അപ്പോൾ നമ്മൾ തോരനും ചാറും ഒക്കെ വെക്കും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇച്ചിരി മുളകൊക്കെ ഇടിച്ചിട്ട് നമുക്ക് ഒരു മെഴുക്കുവരട്ടി വെച്ചാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് നമ്മൾ കറി വെക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കപ്പളങ്ങയാണ്. ഞാൻ നല്ലപോലെ ചെത്തി കഴുകി നല്ല കനം കുറച്ച് നീളത്തിൽ ഇതുപോലെ അരിഞ്ഞെടുത്താണ്. അപ്പോൾ ഇത് നമ്മൾ മുളക് ഇടിച്ചിട്ട് ഒരു കപ്പളങ്ങ മെഴുക്കുപുരട്ടിയാണ് വെക്കാൻ പോകുന്നത്. ഉച്ചക്കത്തെ ചോറിന് നല്ല അടിപൊളി ടേസ്റ്റിലൊരു മെഴുക്കുപുരട്ടി. അപ്പോൾ നമുക്ക് നേരെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോകാം. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ പാന് മെഴുക്കുപുരട്ടി വെക്കാൻ നമ്മുടെ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാനിനകത്ത് വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കപ്പളങ്ങ നമ്മൾ തോരൻ വെക്കാറുണ്ട്, വേറെ പല പല രീതിക്ക് വെക്കാറുണ്ട്. പക്ഷേ മെഴുക്കുപുരട്ടി വെക്കുന്ന നല്ല സൂപ്പർ ടേസ്റ്റാണ്. വെച്ചിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മളെപ്പോഴും ടേസ്റ്റ് നമുക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ, നമ്മുടെ മെഴുക്കുപുരട്ടികൾക്കല്ല. ഇനിയിപ്പോൾ നമുക്ക് അതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാം. വെക്കാത്തവരൊരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ മുളകിടിച്ചിട്ട് നമ്മൾ കപ്പളങ്ങ മെഴുക്കുപുരട്ടി ഒന്ന് വെച്ച് നോക്കണം. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ അങ്ങനെ നമ്മുടെ കടുക് പൊട്ടി. അപ്പോൾ ഇതേ നമ്മൾ ഇതുകൊണ്ട് നമ്മൾ ഈ ഇടികല്ലിനകത്തിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വറ്റൽമുളക്. ഇനിയിപ്പോൾ ചതച്ച മുളകുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇല്ലെങ്കിൽ നമ്മൾ ചതച്ച് ഈ ഇങ്ങനെ ചതച്ച് ആ മുളക് എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ നമുക്കൊരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഈ മുളക് എണ്ണയ്ക്കകത്തൊന്ന് അതിൻ്റെ ആ എരിവൊന്ന് ആ പൂ നല്ലപോലെ ഒന്ന് ആ ഈ ആ എണ്ണയ്ക്കകത്തൊക്കെ എരിവും ആ കളറും ഒക്കെ ഒന്ന് കിട്ടുന്നോടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഒരു മൂന്നാല് വെളുത്തുള്ളി ഞാൻ അല്ലി ചതച്ച് വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിട്ട് കൊടുക്കേണ്ട നമ്മുടെ ഉള്ളി സവോളയും കൂടെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചെറിയ ഉള്ളി ഒരു പത്ത് ചെറിയ ഉള്ളി ഒരു ഒരു ചെറിയ സവോളയും കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് ഇത്. നമ്മൾ ആദ്യം ആ മുളക് ഇട്ട് കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ മുളകിൻ്റെ ആ പച്ച ഇതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സവോള എങ്ങനെ ഇട്ടു. ഇപ്പോൾ ഈ സവോള ഇങ്ങനെ ഇട്ട് ഇടണമെന്നൊന്നുമില്ല, ഒന്നിച്ചാണെങ്കിലും ഇട്ടെടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ കപ്പളങ്ങ നമ്മളതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളതിനകത്തേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. നമ്മൾ അരിഞ്ഞ് നല്ലപോലെ കഴുകി അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
മഞ്ഞൾ പൊടി ഇടണം നിർബന്ധമൊന്നുമില്ല. പിന്നെ നമുക്ക് ആ വെള്ള കളറ് മാറി ഒരു ഒരു കളറ് ചേഞ്ച് കിട്ടാൻ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മളൊന്ന് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്കിതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ട. അതിനകത്ത് ആ ഉള്ള വെള്ളവും കപ്പളങ്ങയുടെ വെള്ളവും വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചുമ്മാ എന്താ പറയുന്നത് വെന്തളിഞ്ഞ് അങ്ങനെ കുഴഞ്ഞു പോകും. അത് കുഴയൊന്നും ചെയ്യരുത്, നല്ല ഇതായിട്ട് കിടക്കും. അപ്പോൾ ഇനി നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം. എന്നിട്ടിനി ആ എണ്ണയ്ക്കകത്തും എണ്ണയും വെള്ളമൊക്കെ ഇരുന്ന് നല്ലപോലെ ഒന്ന് വേകട്ടെ. നമുക്കൊന്ന് അടച്ചു വെക്കാവേ. അപ്പോൾ അങ്ങനെ നമ്മുടെ കപ്പളങ്ങ മെഴുക്ക് പുരട്ടി ഇടയ്ക്ക് നമുക്കിതൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാവേ. എന്നിട്ട് അതിനകത്തിരുന്ന് പിന്നെ വെള്ളമൊക്കെ നല്ലപോലെ പറ്റിയിട്ടുണ്ട്. ബാക്കിയും കൂടെ നല്ലപോലെ ആ വെള്ളമൊക്കെ പറ്റി നന്നായിട്ടൊന്ന് വേകട്ടെ, കുഴഞ്ഞു പോവുകയില്ല. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ ഒട്ടും ഇത് കുഴയാത്ത നല്ല അടിപൊളിയായിട്ടുള്ള ഇത് നമ്മുടെ കപ്പളങ്ങ അല്ലെ പപ്പായ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. കപ്പളങ്ങയ്ക്ക് വേറെ പല നാട്ടിൽ പല ഭാഷയായിരിക്കും കേട്ടോ പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ കപ്പളങ്ങ എന്നാണ് പറയുന്നത്, പപ്പായ കപ്പളങ്ങ എന്നൊക്കെ പറയുന്നുണ്ട്. ഒട്ടും കുഴഞ്ഞു പോകാത്ത അടിപൊളി കപ്പളങ്ങ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇത് എങ്ങനെ നമ്മുടെ അടിപൊളി പപ്പായ അല്ലെ കപ്പളങ്ങ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ, thank you.